പാറിയണയും കാറ്റിനോടൊരു ദൂത് ചൊല്ലും പൂക്കളെ, പാതിരാമഴയിൽ കുതിർന്നൊരു നാട്ടുഭംഗി മറഞ്ഞുവോ? കല്ലുരഞ്ഞൊരു കുഞ്ഞു കവിളിൽ കണ്ണുനീർമണി കണ്ടുവോ? കാതിറായൊരു നായകൻ കതിറാൽ മനങ്ങളുണർന്നുവോ?
അല്ലാഹു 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 അല്ലാഹു.
യാ മുറാദേ ഹിതം വേണ്ട പോലെ അതിലാനന്ദം കൊള്ളുവാൻ ആശയാണേ.
അല്ലാഹു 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 അല്ലാഹു.
താതിന്ന താനതിന്ന താന തന്തിന്നോ തന താന തന്തിന്നോ.
സംഭോജമേ ശുക്രം ബിഹംദിൻ അബ്ദതി മദ്രാദര പൂവധിപതി മഹമൂദ് മുത്തിൻ ചരിതമോദാൻ.
സാവല്യമേ തുടങ്ങാമൊരിഷ്കിൻ മഞ്ചരി ഒടുങ്ങാത്ത മധുരിത നേർജരി ആനന്ദദഫിൻ വിരലു ചേർക്കാൻ.
അഭിവാദ്യ പരിമളമായി അതിൽ പൊയ്യുന്നത് ചേർന്നു നനഞ്ഞേ അഭിമാനത്തോടെ സദസ്സിന് നന്മകൾ നേരുകയായി.
അതാരപ്പതിയതിലംലാക്കാനന്ദ മജിലിസിൽ വെച്ച് അതപോടെ സലാത്തു സലാമിനെ ആദരമോതുകയായി.
നബിയാ റസൂലല്ലാഹ് ഗുരുഹാദി നൂറുല്ലാഹ്,
നബിയാ റസൂലല്ലാഹ് ഗുരുവാദി നൂറുല്ലാഹ്.
ഹിദായത്തിൻ ദീപമേ ഇതം രാജഭാവമേ പരം പൊരുൾ രൂപമേ ചിരം ജീവതാളമേ.
ഹറം രണ്ടിലധിപൻ മുർത്തള കരം തന്നു പോറ്റും മുജ്തബ. ഓ വരും നൽകും പാരിൽ സ്നേഹാദരം തോയാ നബി.
അരുൾ കേട്ട സാരഥി
മദീനത്തെ മലർത്തോപ്പിൽ അധിപതി അതിർപ്പത്തിൽ അലങ്കൃത സവിധത്തിൽ ഹിദായത്തിൻ ദീപമേ ഹിതം രാജഭാവമേ പരമ്പൊരുൾ രൂപമേ ചിരം ജീവതാളമേ.
ചിരിച്ചുണ്ടിനിതളിൽ തേകണം ചുരത്തുന്നൊരറിവിൽ യോധനം പിരീശത്തിലാർക്കും യോധനം തുരത്തുന്നൊരറിവിൽ വേദനം.
ചന്തമുള്ള ബദറല്ലേ ചിന്ത നൽകും സദറല്ലേ.
ഒറ്റ നോക്കി ഹൃദയങ്ങൾ സ്വപ്നമാക്കു ചിരിയല്ലേ.
ഹബീബിൻ ചാരത്ത് ആനന്ദത്തിൽ തീരാത്ത ചേർന്നിരുന്ന രാജത്ത് തീർന്നു പോകും വൈജത്ത്.
ചേർന്നിരുന്ന രാജത്ത് തീർന്നു പോകും വൈജത്ത്.
ആഹിറത്തിലായം തെളിവായി നടുത്ത പദവികൾ ഉടുത്തു തീർക്കും ഹിദായത്തിൻ ദീപമേ ഹിതം രാജഭാവമേ പരമ്പൊരുൾ രൂപമേ ചിരം ജീവതാളമേ.
തെന്നൽ വീശിടുമഞ്ഞൽ വാനൊളി തിങ്കൾ തൻ വിളി കേൾക്കുന്നേ.
മന്നാർ വീരജനങ്ങൾ പോരിതർ മുന്നർ വന്നിത കൂടുന്നേ.
എന്നാൽ ഇന്നോ നമ്മൾ കവൈ തന്നോരിൽ പൈചാരുന്നേ.
എന്താണീ ജനമിന്നും ഇങ്ങനെ നന്ദി മറന്നിത വായുന്നേ. നാം നടന്ന വയ്യിൽ ത്യാഗമെന്ന വിളക്കായി താരകങ്ങൾ പോൽ തെളിഞ്ഞു നേരറിഞ്ഞു തേൻ പകർന്നു. പൂർവിക ശ്രേഷ്ഠരെ സ്മരിക്കണം അവയിൽ ചേർന്നു നാം നടക്കണം. സയ്യിദിൻ പ്രണയമായി ആർദ്രമാണ് കൽബുകൾ.
സന്നിധാനമാവുകിൽ എന്തിനാണ് ലഹരികൾ?
എട്ട് സ്വർഗദിക്കുകൾക്കും രാജഭാവമീ മുഖത്ത് കണ്ടുണർത്താൻ ധന്യമായിടൂ. പിന്നെന്തിനാണ്
നശ്വരായുഗത്തിനായി ശാശ്വതങ്ങളെ വെടിഞ്ഞു നീചരായിടുന്നു കൂട്ടരെ.
എല്ലാം റബ്ബിൻ വിധി അറിഞ്ഞു ചെയ്യണം മുക്തരാവണം. മണ്ണിലെ സർവ മനുഷ്യരും ആദമിൻ മക്കളാണെന്നോർക്കണം.
കൊത്തുകുലതക വൈതകൾ ചിന്തകൾ പാടനാം വെടിയണം പാടനാം വെടിയണം.
ഉന്നത ചിന്തയിലൊരു ദുർഗുണ ഭിന്നതകൾ കൈവിടിയോ.
തിന്ന നിരാശകൾ ഒഴിവാക്കൂ മൃതി മുന്നമിളിമാൻ പുണരൂ. ലോകമേ ഇവ ലോകമേ
സ്നേഹ നന്മകളറിയോ. ലോകമേ ഇവ ലോകമേ സ്നേഹ നന്മകളറിയോ. ഉന്നത ചിന്തയാ ഉന്നത ചിന്തയിലുണരോ ദുർഗുണ ഭിന്നതകൾ കൈവടിയോ. തിന്ന നിരാശകൾ ഒഴിവാക്കൂ മൃതി മുന്നമിളിമാൻ പുണരോ.
ഭൂമിയിൽ തായ്മയിൽ നമ്മൾ നടന്നാലുടയോൻ
വാനിലെ വാസികൾ ഇടയിൽ വാഴ്ത്തും നമ്മേ.
ഒരു ചിരിമതു സ്വർഗ വിരിയുടെ വാതിൽ വിരിവിരി നീക്കിക്കാണാൻ.
ഒരു തരി നെഞ്ചിൽ പൊലിമ നിറഞ്ചിൽ നന്മകളപ്പടിയെറിയാൻ. ഏയ് കനൽ നരകക്കടിതാറിൽ ചിറചിടമവിടെ കണിയാൻ.
പുഞ്ചിരിയിൽ വിഷം ചേർത്താൻ
നാമകം ശുദ്ധാകിരണം തോട കാണാൻ വിസമ്മതം വീതിക്കുമല്ല
മാകേതൻ ബില്ലാ. സേവനത്തിൻ പാതകളിൽ നമ്മൾ പരിമള പൂവായ
മോദന പൂങ്കാവുകളിൽ നന്മകൾ കായ്ക്കും മരമായാൽ
വൈകാട്ടുന്ന വിളക്കായ
ലോകം വാഴ്ത്തും മിണ്ടാരം
പരനേ അല്ലാ
തണലായി
പരനേ പരനേ
തുടരേ വരവാ.
ഇതയാ പുലമീ മണ്ണിൽ
ദുസ്സഹ ജീവതരം
കവരുകയാണിത് പ്രളയജലം.
ഇനി നമ്മ ഫളലായി പെരുമഭയം, ഇനി
നമ്മ ഫളലായി പെരുമഭയം.
പുരളുകയിമിട് ജലപടി തിടുപിടുമായാൽ നീ മാത്രം
പരനേകിൻ തുണ മാത്രം.
ജനനിർമ്മിതി നൽകിയ കൺമതിൽ വാളമാകാതം.
ആ ചൂഷണ ജനഭാവം മാറ്റാതെ എങ്ങനെ നാം ഉണരും?
ചൂഷണ ജനഭാവം മാറ്റാതെ എങ്ങനെ നാം ഉണരും?
കനൽ കത്തും മാറു മണ്ണിൽ പിറന്നു ത്വാഹ.
പുകൾ പറ്റിയ ഭാനുവാസിൻ കുറൈശിതാരാ.
അതിനാലെ പിതാവിന്റെ മുഖത്തു ശോഭ.
അതു തന്നെ വെളിപ്പെട്ടു നബി നിലവായി വിണ്ണിൽ അതിശരായി മണ്ണിൽ മത്സരായി കണ്ണിൽ കുളിർമയേ നൂറുള്ള എങ്ങും നിറഞ്ഞരായി പൂർണ്ണപ്രകാശമായി തങ്കക്കിടാവിതാഗതരായി.
തെഹിലെങ്ങും തിളങ്ങുന്നു റബീഹിൻ രാവിൽ.
കണിമാതാവിനെ നോക്കി സുവർഗ പൂക്കൾ
തനിഹൂറുൽ ലിസാനിങ്ങൾ ഒരുങ്ങി വന്നേ.
മനിലോറുല്ലാമീനിന്റെ പിറവിയെന്ന് ആ അന്നാരം പളപള മിന്നണ പൊന്നാരം തിരുനബിയോരുടെ കണ്ണോരം സുർമകളണിയണ മോദങ്ങൾ കിന്നാരം കളി ചൊല്ലണ ചെന്നാരം കളി സുമയെന്നൊരു മിന്നാരം ചൂടിയ മനുഷ്യ താളങ്ങൾ.
സൊല്ലല്ലിലാഹു വലാമൻ അലാ.
ചൊല്ലും സദാ സൃഷ്ടിജാലം ഇതാ.
തിരുമുഖം ഇത് ദഹ്റാ.
തിരുമലർದ വെളിവായി കാലം കാത്തു കാത്തിരുന്ന മുഹമ്മദരായി കാമിൽ നബിയാ സിറാജുൽ അഹമ്മദരായി.
അബ്ദഹന്നാനർഗമേട്ടിൽ
വന്നവരുണ്ടവരമ്പ്യ രാജാനേതാവേ.
നേരിൻ താരങ്ങൾ തെളിഞ്ഞു നിൽക്കും.
അന്തനിക്കൊരഞ്ജന ജീവേ രാജാവേ. ആ പൊന്നാമ്പൽ കുരുന്നിന്റെ പിൻകാതൽ ചെന്നത് കത്തും മുന്തുള്ളൊരലിമാവി ചിരി തൂകി പുന്നാര കാവിളത്തൊരങ്കാര വിരൽ വെച്ച് മധുരത്തിനൊഴുകുന്നൊരിടം നെഞ്ചിൽ ഇടം നൽകാം.
യാനൂറേ
നബിയാനൂറേ. ഓ ഓ ഓ ഓ.
നാവിൽ ശകതാടും ഖുർആനുൽ അംബിയാ.
അതിൽ കുളിരോടും ഇസ്മാനുൽ അംബിയാ. യാ മൗല യാ മൗല യാ മൗല പാടുവാൻ
ഇഷ്കിനൊളിനേനിയാ.
മത് കേവലാനന്ദയാമൻഹു
മശൂദരാനന്ദ മഞ്ചാവോ മത് കേവലാനന്ദ യാ മന്നു മശൂദരാനന്ദ മഞ്ചാവോ മുസ്താഖുൽ മുക്താറ മുല്ലപ്പൂന്തേനെ. റിസാ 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 യാ.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി.